അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. കേരളത്തിലെ സുന്നി മുസ്ലിങ്ങൾക്കിടയിൽ ഏറ്റവും അധികം ആദരണീയനായ വളരെ വലിയൊരു പണ്ഡിതനാണ് kanthapuram aboobakar musliyar. Kanthapuram Usthad, Kamarul ഉലമ എന്നൊക്കെ പേരിൽ അദ്ദേഹത്തിന്റെ അണികൾ വളരെ ആദരപൂർവ്വം വിളിക്കുന്ന ഒരു ഉസ്താദ്. ആ ഉസ്താദിനെതിരെ ഇപ്പോൾ വളരെ വലിയൊരു ആരോപണങ്ങളാണ്, ഉസ്താദുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിവാദങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ചേകനൂർ മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട് ഉസ്താദിന് ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ മുൻ CBI കോടതി ജഡ്ജിയായിരുന്ന കമാൽ പാഷ ബോധപൂർവം ശ്രമിച്ചു എന്നൊരു ആരോപണമാണ് kanthapuram usthad തന്റെ ആത്മകഥ എന്ന vishwasapooram എന്ന പുസ്തകത്തിൽ പറഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപാണ് മുഖ്യമന്ത്രിയും അതേപോലെ കോൺഗ്രസ് നേതാക്കളുമൊക്കെ വളരെ വലിയ രാഷ്ട്രീയക്കാരൊക്കെ പങ്കെടുത്തൊരു വേദിയിൽ വെച്ച് തിരുവനന്തപുരത്ത് vishwasapooram എന്ന ഈ ആത്മകഥ പ്രകാശനം ചെയ്തത്. ആ പുസ്തകത്തിൽ ചേകനൂരുമായി ബന്ധപ്പെട്ടൊരു ഭാഗമാണ് വളരെ വലിയ വിവാദമായത്. തന്നെ അനാവശ്യമായിട്ട് പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ CBI പ്രത്യേക കോടതിയുടെ ജഡ്ജായിരുന്ന കമാൽ പാഷ ശ്രമിച്ചിരുന്നുവെന്നും കമാൽ പാഷ തന്നെ ആ ഒരു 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 കൊലപാതകത്തിന്റെ ഒരാളാക്കി മാറ്റാനുള്ള ബോധപൂർവമായൊരു ഗൂഢാലോചന നടത്തി എന്നൊക്കെയാണ് kanthapuram usthad ആ ഒരു പുസ്തകത്തിൽ പറഞ്ഞിരുന്നത്. ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ഈ justice Kamal pasha പ്രതികരണം അറിയിച്ചത്. എനിക്ക് ഈ കാന്തപുരത്തൊന്നും അറിയില്ല, kanthapuram ആര്, കാന്തപുരത്തിന്റെ ഞാൻ ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് ഈ കാന്തപുരത്തോട് ഇങ്ങനെ അവിടെ വന്ന ആൾക്കൂട്ടത്തിലുള്ള ഒരാൾ ഒരു പണ്ഡിതൻ എന്ന നിലക്കല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല. പിന്നെ അതൊരു ക്രോസ് ചെക്ക് ചെയ്യുന്നൊരു വിചാരണയുടെ ഭാഗത്ത് വന്നൊരു ആരോപണം മാത്രമാണ്. ഞാൻ ആരെയും ഇത്തരത്തിൽ കൊലപാതകയാക്കാനോ അല്ലെങ്കിൽ കൊലപാതക പട്ടികയിൽ ഉൾപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല എന്നൊക്കെയാണ് കമാൽ പാഷയുടെ വിശദീകരണം. ഏതായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തൻ്റെ ആത്മകഥയിൽ ഒരു അധ്യായമായിട്ട് എഴുതുമെന്നും അതിന്റെ ഏകദേശം പണിപ്പുരകളൊക്കെ കഴിഞ്ഞു, ഇനി ഈ ഒരു ചേകനൂർ വധക്കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പറയും എന്നൊക്കെയാണ് കമാൽ പാഷയും വിശദീകരിക്കുന്നത്. ഏതായാലും കമാൽ പാഷ ഒരു മുസ്ലിം വിരുദ്ധനാണ്, പ്രവാചകനെ നിന്ദിച്ച ഒരാളാണ് എന്ന രീതിയിൽ ഒരു വിഭാഗം AP പ്രവർത്തകർ കമാൽ പാഷക്കെതിരെ സൈബർ അറ്റാക്കും നടത്തുന്നുണ്ട്. ഈ ചേകനൂർ വധക്കേസ് പറഞ്ഞ ചേകനൂർ വധക്കേസിന്റെ പ്രതിയായ ഒരു സഖാഫിയൊക്കെ എൻ്റെ നാടിനടുത്തുള്ള ഒരാളാണ്. ചേകനൂർ എന്ന് പറയുന്നതും എൻ്റെ നാടിനടുത്തുള്ള സംഭവമാണ്. ഈ അന്നും ഈ kanthapuram ഉസ്താദിന് ഇതിൽ ഒരു പ്രതിപട്ടിയിൽ ഒരാളായിട്ടൊക്കെയുള്ള വളരെ വലിയ ആരോപണങ്ങൾ ആദ്യകാലത്തൊക്കെ നിലനിന്നിരുന്നു. ഇപ്പൊ ഞാൻ ഒരു SSF-ലൂടെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വന്ന ഒരാളാണ്. എൻ്റെ നാട് ഒരു AP-കാരുടെ മഹല്ലാണ്. നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളുകളും ദർസിൽ പഠിക്കുമ്പോഴും നമ്മുടെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ AP-കാരായിരുന്നു. അപ്പൊ അന്നൊക്കെ നമ്മൾ അന്നത്തെ ഒരു കാലം ഞാൻ പറഞ്ഞ കേട്ടോ, അതിന്റെ ശരിയും തെറ്റിനെ കുറിച്ചൊന്നല്ല, ഇസ്ലാമിനെ വളരെ മുറിവേൽപ്പിച്ച ഒരാളല്ലേ, ഇസ്ലാമിന്റെ ആശയങ്ങളെ വക്രീകരിച്ച് നടന്നിരുന്ന ഒരാള് ഹസൻ മൗലവി എന്നാണ്, ഹസൻ ബാഖവിയാണ് ആളൊരു ബാഖവിയാണ്. അപ്പൊ ഈ ബാഖവിയായ ഒരാള് ഓരോരോ നവീകരണ ചിന്ത എന്ന് പറഞ്ഞ് മതവിരുദ്ധമായ ആശയങ്ങൾ കൊണ്ടടന്നിരുന്ന ഒരാളായിരുന്നു.
പിന്നീട് വളരെ അൽമറ മുജാഹിദിന്റെ പ്രസ്ഥാനമായ പ്രസിദ്ധി അൽമറയിലൊക്കെയാണ് മൂപ്പര് ലേഖനങ്ങളൊക്കെ എഴുതിയിരുന്നത്. പിന്നീട് ആശയം മുജാഹിദിനോ സുന്നികൾക്കോ ആർക്കും താല്പര്യമില്ലാത്ത ഒന്നായി. ഏതായാലും ഈ ചേകനൂർ മൗലവി വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് പിടിയിലായ ആളുകളൊക്കെ ഈ മർക്കസുമായിട്ടോ അല്ലെങ്കിൽ AP വിഭാഗവുമായിട്ടോ നേരിട്ടോ അല്ലാതെയോ ബന്ധമുള്ള ആളുകളുമായിരുന്നു. അങ്ങനെയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ kanthapuram usthad ഉണ്ട് എന്നുള്ളൊരു രീതിയിലേക്കൊരു വ്യാഖ്യാനം നിലനിന്നിരുന്നത്. ഞാനും അക്കാലത്ത് അത് കേട്ടിരുന്നു. ഇപ്പൊ ഞാൻ സ്കൂളിലൊക്കെ പോണ സമയത്ത് എടപ്പാൾ അങ്ങാടിയിൽ എന്നും ഇങ്ങനെ ഫോട്ടോ വെച്ചിട്ട് BJPക്കാരെ പ്രതിഷേധം ഉണ്ടാവും, ഈ ചേകനൂർ വധക്കേസിന്റെ പ്രതികളെ ഏതാ പിടികൂടുക എന്നുള്ളത്. ഇപ്പൊ കോടതിയിലെത്തിയപ്പോ ഇതിന്റെ തെളിവുകളൊക്കെ നോക്കിയിട്ടുള്ള കോടതി വിധി പറയാ, ആ തെളിവുകളില്ലാത്തത് കൊണ്ട് പ്രതിപട്ടികയിലുണ്ടായിരുന്ന സഖാഫി അടക്കമുള്ള ആളുകളെ പിന്നീട് കോടതി വെറുതെ വിട്ടു. ഈ kanthapuram ഉസ്താദിനെതിരെ യാതൊരു തെളിവുകളുമില്ല എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു പ്രതിപട്ടികയിൽ മനഃപൂർവ്വം ബോധപൂർവം ചേർക്കാൻ എന്നെ ശ്രമിച്ചിരുന്നു എന്ന kanthapuram ഉസ്താദിന്റെ ഈ ഒരു vishwasapooram എന്ന ആത്മകഥയിലെ എഴുത്താണ് ഇപ്പൊ വളരെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയത്. ഇത് ഈ പുസ്തകത്തിലുള്ളത് പച്ചക്കള്ളമാണ്, നുണ പറയുകയാണ് kanthapuram എന്നൊക്കെയാണ് കമാൽ പാഷ പറയുന്നത്. കമാൽ പാഷ പറഞ്ഞതിന്റെ ഒരു പ്രധാന ഭാഗങ്ങളൊന്ന് കാണാം.
ഒരു മാധ്യമപ്രവർത്തക അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ ഒരു പേജിൻ്റെ ഒരു കോപ്പി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്, വാട്സാപ്പിൽ അയച്ചിരുന്നു. അപ്പം ഞാനത് വായിച്ചു നോക്കി. എനിക്ക് വലിയ അതിശയമൊന്നും തോന്നിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡേർഡ് അതേ ഉള്ളെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇത് പണ്ട് എനിക്ക് ഒത്തിരി ഉപദ്രവം എനിക്ക് ഉണ്ടാക്കിയതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതങ്ങ് കളഞ്ഞതാ, അങ്ങ് തീർന്നതാണ്. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ട് വന്ന് എന്നെ കണ്ട് വളരെ അടുപ്പം സ്ഥാപിച്ച് അദ്ദേഹത്തിൻ്റെ ഇവിടെ കാക്കനാടുള്ള സ്ഥാപനത്തിലൊക്കെ എന്നെ പ്രസംഗിക്കാൻ വിളിച്ചുകൊണ്ട് പോയി. അദ്ദേഹത്തോടൊപ്പം ഒക്കെ അങ്ങനെ കഴിഞ്ഞതാണ്. പല പ്രാവശ്യമായിട്ട് പിന്നെ എന്നെ അവിടെ ആ സ്ഥാപനത്തിൽ ഒരുപാട് പ്രോഗ്രാംസിന് വീണ്ടും വീണ്ടും എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ടും അതിന് താല്പര്യമില്ലാത്തതുകൊണ്ടും ഞാൻ അങ്ങ് ഒഴിവാക്കുകയാണ് പതിവ്. ഇപ്പോൾ 2 ദിവസം മുമ്പ് അദ്ദേഹം വരുന്നുണ്ട്, അത് അദ്ദേഹത്തിനോടൊപ്പം ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കണമെന്നും പറഞ്ഞ് ഈ 2 ദിവസം മുമ്പ് എന്നെ ഒരാളെ കൊണ്ട് വിളിപ്പിച്ചാണ്. ഇതുപോലെ ഈ ചതിവും കാണിച്ച് വെച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് കൂടാതെ അദ്ദേഹത്തിൻ്റെ അവിടെ മർക്കസിലും അതേപോലെ തന്നെ വയനാട് ഭാഗത്ത്, അതായത് അടിവാരത്തിനടുത്തായിട്ടങ്ങ് എന്തോ ഒരു ലോ കോളേജോ ഏതുണ്ട്, അതിൽ അവിടെ എനിക്കൊന്ന് പ്രസംഗിക്കണമെന്നും പറഞ്ഞ് നിർബന്ധമായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ പലവിധ സാമ്പത്തിക ആരോപണങ്ങളും അതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് കാരണം ഞാൻ അത് ബുദ്ധിപൂർവ്വം ഞാനങ്ങ് ഒഴിവാക്കിയതാണ്. ഞാൻ ഇതൊന്നും പറയാൻ നിന്നതല്ല, ഞാൻ ഇപ്പോഴും ഇത് പറയത്തില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ വന്നുകൊണ്ടാണ് ഇത് പറയാനിടയായത്. അപ്പോൾ ഇത് അദ്ദേഹം എഴുതി വെച്ചേക്കുന്ന, അതിനകത്ത് എഴുതി വെച്ചേക്കുന്ന ഒരാളെ എഴുതിയേക്കുന്നതല്ലേ, അത് റെക്കോർഡായിട്ടെന്നും ഇരിക്കുമല്ലോ, സാരമുള്ളതല്ല. ഇനി അതിൻ്റെ സത്യസ്ഥിതി മുഴുവനായിട്ട് ഞാൻ വിവരിച്ച് എൻ്റെ സർവീസ് സ്റ്റോറി ഉണ്ട്, അതിനകത്ത് എഴുതുന്നുണ്ട്. അതിനകത്ത് വേണ്ടാന്ന് വെച്ച് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷേ ഞാൻ ഇനി അത് വൃത്തിയായിട്ട് അങ്ങ് എഴുതും. അതാണ് ഞാനിപ്പോൾ ഉദ്ദേശിച്ച് വെച്ചേക്കുന്നത്.
അപ്പൊ ഈ kanthapuram ഉസ്താദിന്റെ ജീവിതകാലം മുഴുവനും വളരെ വലിയ വിവാദങ്ങളിലൂടെ വന്നൊരു മനുഷ്യനാണ്. ഒരു പക്ഷേ കേരളത്തിൽ ഇത്രമാത്രം രൂക്ഷമായ എന്താ പറയാ ആക്രമണങ്ങൾ എന്ന് പറഞ്ഞാൽ എതിർപ്പുകൾ ഉണ്ടായിട്ട് അതിനെ അതിജീവിച്ച് പിടിച്ചു നിന്ന ചുരുക്കം ചില ആളുകളുടെ കൂട്ടത്തിലൊരാളാണ് kanthapuram usthad. ഒരു സാധാ പള്ളി ദർസിൽ നിന്ന് വന്നൊരു സാധാ ഉസ്താദ്, ഒരു സാധാ മത അധ്യാപകൻ. ആ അധ്യാപകൻ നോക്കൂ, ഇന്നെന്ന് പറഞ്ഞ വളരെ വലിയൊരു പ്രസ്ഥാനമാണ്. അവരുടെ അണികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തിയാണ്. ഭൗതികമായ അലങ്കാരങ്ങളുണ്ട്. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് വളരെയധികം അപദാനങ്ങൾ പാടി പുകഴ്ത്തുന്ന, അത്രയധികം സ്നേഹിക്കുന്ന അണികളുണ്ട്. ആ അണികൾ അദ്ദേഹത്തിനെ ഖമറുൽ ഉലമ ആ നടന്നു വരുന്നതും ഇരിക്കുന്നതും അവരതിനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സ്നേഹപ്രകടനങ്ങളാണ്. അപ്പൊ അത്രയും വളരെ വലിയൊരു ക്രിയേറ്റ് ചെയ്യുന്നൊരു രീതിയിലേക്ക് മുസ്ലിം പ്രസ്ഥാനത്തെ മാറ്റിയതിൽ വളരെ വലിയൊരു പോസിറ്റീവായൊരു പങ്ക് വഹിച്ച ഒരാളാണ് kanthapuram. ഞാനീ പറയുന്നത് ഞാൻ കാന്തപുരത്തിന്റെ ആളാണ് എന്നുള്ള രീതിയിലല്ല, കാന്തപുരത്തിന്റെ ആളുമല്ല. എനിക്ക് യാതൊരുവിധ താല്പര്യമോ വിരോധമോ ഒന്നുമില്ലാത്തൊരു വിഭാഗമാണ് kanthapuram AP വിഭാഗം. ഞാൻ അതിൻ്റെ ഒരാളല്ല. പക്ഷേ നമുക്ക് ഉള്ളത് പറയാലോ, നിലവിലുള്ള സംവിധാനത്തിൽ പണ്ഡിതന്മാർക്കൊക്കെ ഒരു ഇസ്സത്തുണ്ടാക്കുന്ന രീതിയിൽ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തതിലൊക്കെ വളരെ വലിയൊരു പങ്ക് kanthapuram ഉസ്താദിനുണ്ട്. അത് നിഷേധിക്കാൻ പറ്റൂല. രാഷ്ട്രീയക്കാരും മതപണ്ഡിതരിലെ ഒരു വിഭാഗം ഒക്കെ എതിർത്തിട്ടും അള്ളാഹു ആ മനുഷ്യന്റെ, ആ പണ്ഡിതന്റെ ഇസ്സത്ത് കൂട്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനെ തളർത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ആരോപണങ്ങൾ പണ്ട് മുതൽക്കേ kanthapuram ഉസ്താദിനെതിരെ ഉണ്ടായിരുന്നു. അരീക്കോട് പള്ളിയുടെ പിരിവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ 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 എന്തൊക്കെ തരം ആരോപണങ്ങളാണ്, വളരെ വൾഗറായ ആരോപണങ്ങൾ. ആ ആരോപണങ്ങളൊക്കെ നിഷ്പ്രഭമായി പോയല്ലോ. ഇന്ന് അദ്ദേഹത്തിന്റെ സ്ഥാപനം മർക്കസ് എന്ന് പറയുന്ന സ്ഥാപനം വളരെ ഐഡന്റിറ്റിയുള്ള സ്ഥാപനമാണ്. അദ്ദേഹത്തിന്റെ മകൻ രൂപം കൊടുത്ത നോളജ് സിറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ, നമ്മളതിൻ്റെ എന്താ പറയുക ചെറിയ ചെറിയ തെറ്റുകളൊക്കെ കണ്ടുപിടിച്ചാൽ അവിടെ നോളജ് സിറ്റിയിൽ ഇതാ ആണും പെണ്ണും കൂടി ഡാൻസ് ആടുന്ന കണ്ടേ, അല്ലെങ്കിൽ ആൾക്കൂട്ടങ്ങൾ കണ്ടേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ താറടിക്കുന്നതിനേക്കാൾ മെച്ചം അത്രയൊരു സംരംഭങ്ങളെ കൊണ്ടുവരുന്നൊരു സംരംഭകനായിട്ട് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഉസ്താദ് kanthapuram ഉസ്താദിന് ഗൾഫ് അറബികൾക്കിടയിലുള്ള സ്വാധീനം, വിമർശകർ പറയുമ്പോൾ ഈ kanthapuram പോയിട്ട് ഏത് അറബിനും ചാക്കിലാക്കിയിട്ട് കൊടുത്തിട്ടാണ് എത്ര പള്ളികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എത്ര പള്ളികൾക്ക് kanthapuram ഉസ്താദിന്റെ നേതൃത്വത്തിൽ പോയിട്ട് അവിടുത്തെ അറബിയെ കണ്ട് സംസാരിച്ചിട്ട് ആ പള്ളിക്ക് വേണ്ടി ഫണ്ട് ഉണ്ടാക്കാൻ kanthapuram ഉസ്താദിന്റെ കീഴിൽ തയ്യാറായിട്ടുണ്ട്. സമസ്ത പിളർന്നു പോകുമ്പോൾ ആ ഒരു പിളർന്ന AP വിഭാഗം എന്നുള്ളൊരു സമസ്തയെ കെട്ടിപ്പടുക്കുന്നതിലെ നിർണായക പങ്ക് വഹിച്ച ആള് kanthapuram ഉസ്താദാണ്. അപ്പോൾ ആ kanthapuram ഉസ്താദിന്റെ ആത്മകഥ സൈത്തൂൻ എന്ന് പേരുള്ളൊരു സ്ഥാപനം ഇപ്പോൾ അവരുടെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഭാവിയിൽ kanthapuram ഉസ്താദിന്റെ ഒരു പക്ഷേ ജീവചരിത്രത്തിന്റെ ഒരു ഭാഗം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തോ? ചില ആളുകളുടെ ആശങ്ക അങ്ങനെയാണ്. അപ്പൊ ഏതായാലും ഈ ഒരു വിശ്വാസപൂർവ്വം എന്ന് പറയുന്ന ആത്മകഥ വായിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അതിപ്പോ ബുക്ക് സ്റ്റാളിൽ കിട്ടുന്ന പ്രതീക്ഷ ഞാൻ ഇൻഷാ അല്ലാഹ് കഴിയുന്നത് വേഗം വായിക്കണം. കാരണം എന്തൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് അറിയാലോ. സമസ്തയുടെ പിളർപ്പുമായി ബന്ധപ്പെട്ട് മറ്റുള്ളതുണ്ടോ? അതിൽ ഏറ്റവും വിവാദപരമായ ഒന്ന് ഈ ഒരു ചേകനൂരുമായി ബന്ധപ്പെട്ടൊന്നാണ്. ഒരിക്കലും ചേകനൂരിന്റെ കാര്യത്തിലൊരു ആശങ്കയും കാന്തപുരത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും കേരളത്തിലെ സുന്നികൾക്കിടയിൽ ഒരു സ്വാധീനവും ഈ ചേകനൂർ ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെയാണ് ഈ ബുക്കിലുള്ളത്. ഏതായാലും ചേകനൂർ മൗലവി വധം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ആര് ചെയ്തു എന്നുള്ളത് കൃത്യമായിട്ട് തെളിഞ്ഞിട്ടില്ല. നിലവിൽ അറസ്റ്റ് ചെയ്ത ആളുകളൊക്കെ കുറക്കാലം ജയിലിൽ വിചാരണ തടവുകാരായിട്ട് കഴിയുകയും പിന്നീട് അവരെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്താൻ തെളിയിക്കാൻ കഴിയാതെ അവരെ എന്താ പറയുക നിരുപാധികം വിട്ടയക്കാണ് ചെയ്തിരുന്നത്. ആ മരണപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന ചേകനൂരിന്റെ മൃതദേഹം കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. അയാൾ ഉപയോഗിച്ച ബാഗ് പിന്നീട് കണ്ടെത്തിയിരുന്നു. അവരെ വീട്ടിൽ നിന്ന് പ്രസംഗിക്കാനാണെന്ന് പറഞ്ഞ് ചില ആളുകൾ കൊണ്ടുപോവുകയും പിന്നീട് കൈമാറി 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 എവിടെയൊക്കെയോ നഷ്ടപ്പെടുകയും ചെയ്തു എന്നൊക്കെയാണ്. അള്ളാഹു ആലം. അതിന്റെ കേസിന്റെ വിചാരണകളൊക്കെ ഒരു കാലത്തെ ലീഗൽ പാഠഭാഗങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ വാദപ്രതിവാദങ്ങളൊക്കെ, അതിന്റെ വിചാരണ നടപടികളൊക്കെ. അപ്പൊ ഏതായാലും kanthapuram usthad എന്നുള്ളത് അന്നും ഇന്നും വിവാദങ്ങളിലൂടെയാണ്, വിമർശനങ്ങളിലൂടെയാണ്. ഏത് വിമർശനങ്ങളെയും പുല്ലുപോലെ ലാഘവത്തോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയാണ് kanthapuram ഉസ്താദിനുള്ളത്. ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ കാന്തപുരത്തിനോട് താല്പര്യമുള്ളവരോ വിയോജിപ്പുള്ളവരൊക്കെ ഉണ്ടാവാം. ഒരാളെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്താനോ ഒരാവശ്യമില്ലാതെ അപകീർത്തിപ്പെടുത്താനോ ഒരു മനുഷ്യനും അവകാശമില്ല. പക്ഷേ ഈ ഒരു കാന്തപുരത്തോട് വിയോജിക്കുന്ന രീതിയിൽ കമാൽ പാഷ പ്രവാചകനെ നിന്ദിച്ചു എന്നൊക്കെ രീതിയിൽ വ്യാഖ്യാനിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൊരു വിഭാഗം ഇങ്ങനെ സൈബർ അറ്റാക്ക് നടത്തുന്നത് അതെന്തിന്റെ പേരിലാണ് എനിക്ക് മനസ്സിലാവണില്ല. ഏതായാലും kanthapuram usthad ഒരിക്കലും ഇങ്ങനെ ഒരു വധക്കേസിന്റെ ഭാഗമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. kanthapuram usthad അങ്ങനെ ഒരു തീവ്രമായ ചിന്താഗതിയുള്ള ഒരാളല്ല. ആശയപരമായിട്ട് വിയോജിപ്പുള്ള ആളുകളെ കൊന്ന് കൈകാര്യം ചെയ്യാമെന്ന് കരുതുന്ന ഒരു പ്രസ്ഥാനത്തിന്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയുടെ ആൾ ഒരിക്കലും kanthapuram ഉസ്താദിനെ അവൻ കഴിയില്ല. kanthapuram ഉസ്താദിനെ കണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കിയ തൊട്ടടുത്തറിഞ്ഞ വേണ്ട വിമർശിക്കുന്നവർ പോലും അങ്ങനെ പറയില്ല. അപ്പൊ അതൊരു ഇല്ലാത്തതൊന്നാണ്. ഇനി അങ്ങനെ kanthapuram ഉസ്താദിന് തോന്നിയിട്ടുണ്ടാവും തന്നെ മനഃപൂർവ്വം കൊടുക്കാൻ കമാൽ പാഷ ശ്രമിക്കുകയാണെന്ന്. കമാൽ പാഷ പറയുന്നത് ഞാൻ അങ്ങനെ മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിച്ചിട്ടില്ല, അദ്ദേഹം ആ വിഷയത്തിൽ വെറും ആരോപിതൻ മാത്രമാണ് എന്നാണ് കമാൽ പാഷ ന്യായം. ഏതായാലും സത്യം സത്യം പോലെ വരും. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് kanthapuram ഉസ്താദിന്റെ vishwasapooram എന്നൊരു ആത്മകഥ വായിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അറിഞ്ഞ ഉടനെ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള ആളുകളൊന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസം ഹജ്ജിന്റെ സമയമാണ്. ഹജ്ജില് ആളുകൾ ഇതാ അറഫയിലേക്ക് പോയി തുടങ്ങുകയാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമിറ മസ്ജിദ് എന്നൊരു പള്ളിയുണ്ട്. നമിറ മസ്ജിദ് ഹജ്ജുമായി ബന്ധപ്പെടുന്ന ഒരു സ്ഥലത്തെ പ്രത്യേകമായുള്ള ഒരു പള്ളിയാണ്. ഏത് സ്ഥലത്താണ് ഈ നമിറ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.